കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ ഇടുക്കി ചിന്നക്കനാൽ പഞ്ചായത്തിലെ മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പദ്ധതികളാണ് വനംവകുപ്പ് നടപ്പിലാക്കുന്നത്. മൂന്ന് മേഖലകളിലായി 16 കിലോമീറ്റർ ദൂരമാണ് ഫെൻസിംഗ് വേലികൾ സ്ഥാപിക്കുന്നത്. ഫെൻസിംഗ് സ്ഥാപിച്ചാലും ശാശ്വത പരിഹാരമാവില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇടുക്കി ജില്ലയിൽ കാട്ടാന ശല്യം ഏറ്റവും രൂക്ഷമായ പ്രദേശങ്ങളിൽ ഒന്നാണ് ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത്. 2003-ൽ ആദിവാസി പുനരധിവാസ പദ്ധതി നടപ്പിലാക്കിയത് മുതൽ രൂക്ഷമായ വന്യജീവി ആക്രമണങ്ങളിൽ നാളിതുവരെ 47 പേർ കൊല്ലപ്പെട്ടു. നിരവധി വീടുകളും ഹെക്ടർ കണക്കിന് കൃഷിയും കാട്ടാന നശിപ്പിച്ചു. ദിനംപ്രതി മനുഷ്യ വന്യമൃഗ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് വന്യമൃഗശല്യം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ വനം വകുപ്പ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ദേവികുളം റേഞ്ചിന് കീഴിൽ രൂപീകരിച്ചിട്ടുള്ള ജനജാഗ്രതാ സമിതി യോഗം ചേരുകയും വനംവകുപ്പ് നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികൾ നിർദ്ദേശിക്കുകയും ചെയ്തു. കാട്ടാനശല്യം രൂക്ഷമായ ജനവാസ മേഖലകളായ പന്തടിക്കളം, BL Ram, Singukandam തുടങ്ങിയ മേഖലകളിൽ തൂക്ക് വൈദ്യുതി വേലികൾ സ്ഥാപിക്കാനാണ് വനം വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. പന്തടിക്കളം മേഖലയിൽ 5ഉം BL റാമിൽ 3ഉം സിങ്കുകണ്ടത്ത് 8ഉം കിലോമീറ്റർ ദൂരമാണ് ഫെൻസിംഗ് സ്ഥാപിക്കുക.
13 കിലോമീറ്റർ 15 കിലോമീറ്റർ ഫെൻസിംഗ് കൊണ്ട് ഈ ഒരു പഞ്ചായത്തിലെ ശാശ്വത പരിഹാരമാകത്തില്ല. എന്നാലും കുറച്ച് അതിൽ ഉൾപ്പെടുന്ന കുറച്ച് ജനങ്ങൾക്ക് മാത്രം ഒരു ആശ്വാസം കിട്ടും എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഫെൻസിങ് ചെയ്ത് നമ്മളൊരു ജനവാസം കൂടുതലുള്ള മേഖലയും ആനശല്യം കൂടുതലുള്ള മേഖലയിൽ നമുക്ക് ചെയ്ത് തരാം. തൂക്ക് ഫെൻസിങ് ചെയ്ത് മൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം നൽകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ടെൻഡറൊക്കെ 2017-ലായ സ്ഥിതിക്ക് അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലാണ് ഇപ്പോൾ വന്ന് അവരോട് നമ്മളോട് ഈ സ്ഥലം കാണിച്ചു തരുന്ന ഒരു സ്കെച്ചിനെ കുറിച്ചൊക്കെ ആവശ്യപ്പെടുന്നത്. 19 കിലോമീറ്ററേ ഉള്ളൂ ദൂരം ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും പരിഹാരമാകുന്നില്ല. ഇനിയും മറ്റ് ഏരിയകളും ആനശല്യം കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള മേഖലയും കൂടെ ശ്രദ്ധയെടുത്ത് ഇതിനെ ഒന്ന് ചെയ്തു തരുവാണെങ്കിൽ ഉപകാരപ്രദമായിരിക്കും ജനങ്ങൾക്ക്.
ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിലൂടെ ശാശ്വത പരിഹാരം കാണുവാൻ സാധിക്കില്ല, താൽക്കാലിക ആശ്വാസം മാത്രമാണ്. വനമേഖലയിൽ ആവശ്യത്തിന് ഭക്ഷണമൊരുക്കിയാൽ മാത്രമേ കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയുവാൻ സാധിക്കുകയുള്ളൂ എന്നും പ്രദേശവാസികൾ അഭിപ്രായപ്പെട്ടു.
ആനയ്ക്ക് ഭക്ഷണമില്ല. ആനയ്ക്ക് ഭക്ഷണമില്ലാത്തത് കൊണ്ട് ഇത് നിലവിലവിടെ കമ്പില്ലേലും അകലെ പോയി അത് കമ്പ് കൊണ്ടുവന്ന് വേലി പൊളിക്കും. അപ്പോൾ ആനയ്ക്ക് ഭക്ഷണം കൂടെ ഉണ്ടാക്കാനുള്ളൊരു സംവിധാനം ഗവൺമെൻറ് ആലോചിക്കണം. അതുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ അത് ഒതുങ്ങി മാറും. പക്ഷേ ഇത് തൽക്കാലം ഒരു ആശ്വാസം ആകുമെന്നുള്ളതാണ് നമ്മൾക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അവരിപ്പോൾ പറയുന്ന ഒരു തൂക്ക് ഫെൻസിങ് ആണ് പറയുന്നത്. ഇപ്പോൾ ജനവാസ മേഖലയിലേക്ക് ആന വരാത്ത രീതിയിൽ ഒരു ഫെൻസിങ് ഇട്ട് തൽക്കാല സംരക്ഷണത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. കാര്യം ഇവിടെ ആന പല ഫെൻസിങ്ങും പൊളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സംരക്ഷണത്തെ സംബന്ധിച്ച് അതത് മേഖലയിൽ ജനങ്ങൾ തന്നെയാണ് അത് ചെയ്യേണ്ടതെന്നൊക്കെയാണ് പറയുന്നത്. എത്രത്തോളം ശാശ്വതമാകുമെന്ന് നമുക്കറിയില്ല.
ജനജാഗ്രതാ സമിതി നിർദ്ദേശിക്കുന്ന മേഖലകളിലായിരിക്കും വനംവകുപ്പ് ഫെൻസിംഗ് നിർമ്മിക്കുക. ഇതിനായുള്ള ആദ്യ യോഗം ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ ചേർന്നു. സമിതി അന്തിമ തീരുമാനമെടുത്തതിനു ശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Bineesh Antony, Kerala Vision News, Idukki.